Hi, നമസ്കാരം. Welcome to Radiant Living with Sree. ഒരു ദിവസം മുഴുവൻ ഹാപ്പിനെസ്സിലിരുന്നാൽ എന്ത് രസമായിരിക്കും. അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് എല്ലാ ദിവസവും ഹാപ്പിനെസ്സിലിരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അപ്പൊ ചോദ്യം ഉണ്ടായിരിക്കും, അയ്യോ ഈ സാഹചര്യത്തിൽ. അപ്പൊ നിങ്ങൾ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഹാപ്പിനെസ് ഇല്ലാതാക്കുന്ന എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ചിലപ്പോൾ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളായിരിക്കാം, അവരുടെയൊക്കെ മുഖങ്ങളായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആദ്യം വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവിടെയാണ് നിങ്ങളുടെ ചിന്ത അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനം മാറ്റേണ്ടത്. ഒരേ ഒരു തീരുമാനം, ഒരൊറ്റ തീരുമാനം, എൻ്റെ ഹാപ്പിനെസ്സിൻ്റെ കീ എൻ്റെ കയ്യിലാണ്, അതിൻ്റെ കീ ഞാൻ ആർക്കും കൊടുക്കില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ഒരു സാഹചര്യത്തിനോ ഒരു വസ്തുവില അല്ല എന്നുള്ള തീരുമാനം എപ്പോൾ നിങ്ങൾ എടുക്കുന്നു അന്ന് മുതൽ നിങ്ങൾക്ക് എപ്പോഴും ഹാപ്പിനെസ് ഹാപ്പിനെസ്സിൽ തന്നെ ഇരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങളുടെ ഹാപ്പിനെസ് എങ്ങനെയാണ്? ഞാൻ എന്നെ ഇന്നൊരു ഭക്ഷണം കഴിച്ചാൽ ഞാൻ വളരെ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന വ്യക്തികൾ, ചിലപ്പോൾ നിങ്ങളുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കാം, അവരുടെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഇന്നൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. അതിനർത്ഥം നിങ്ങളുടെ ഹാപ്പിനെസ് ഡിസൈഡ് ചെയ്യുന്നത് മറ്റു ചില കാര്യങ്ങളോ മറ്റു വ്യക്തികളോ ഒക്കെയാണ്. എന്തിനാണ് ഈ ഒരു കീ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് കൊടുക്കുന്നത്? ആ കീ നിങ്ങളുടെ അടുത്ത് തന്നെ വെക്കൂ. ഒരേ ഒരു തീരുമാനം മാത്രം, എൻ്റെ ഹാപ്പിനെസ് എൻ്റെ തീരുമാനമാണ്, അത് വേറൊരു വ്യക്തിക്കോ വേറൊരു സാഹചര്യത്തിനോ അത് മാറ്റാനായിട്ട് സാധിക്കില്ല. നമുക്കൊരിക്കലും മറ്റുള്ളവരെ മാറ്റാനായിട്ട് സാധിക്കില്ല. മറ്റുള്ളവരുടെ ചിന്താഗതി, മറ്റുള്ളവരുടെ ബിഹേവിയർ, അതൊന്നും നമുക്ക് മാറ്റാനായിട്ട് പറ്റില്ല. നമുക്ക് മാറ്റാൻ പറ്റുന്നത് നമ്മളെ മാത്രമാണ്. നമ്മുടെ ജീവിതം, നമ്മുടെ മനസ്സിനെ മാത്രമേ നമുക്ക് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ആ ഒരു മാറ്റം നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരൂ. ഇന്ന് മുതൽ ഒരൊറ്റ തീരുമാനം എടുക്കൂ. എന്ത് സംഭവിച്ചാലും ആരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എൻ്റെ ഹാപ്പിനെസ് എൻ്റെ അടുത്ത് തന്നെയാണ്. എത്ര കാലം ഇനി എന്ത് സംഭവിച്ചോട്ടെ, എത്ര കാലം നിങ്ങൾ അതിലൂടെ പോകും? ശരിയാണ്, ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് പല നഷ്ടങ്ങളും എല്ലാം സംഭവിക്കും. നേട്ടങ്ങൾ മാത്രമല്ല, ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകാം, ചില വസ്തുക്കൾ നഷ്ടമായിരിക്കാം. ദുഃഖം എന്ന് പറയുന്നത് അപ്പോഴാണല്ലോ നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയല്ലേ? ഇപ്പൊ നമുക്ക് ആരെപ്പോ എന്ത് നഷ്ടപ്പെട്ടാലും എന്ത് ആര് കൂടെ വന്നാലും നമുക്ക് ജീവിതം നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണം. പിന്നെ എന്തിനാണ് വീണ്ടും നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ വീഴുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ദിവസങ്ങൾ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ എടുക്കേണ്ട തീരുമാനം എത്ര എത്രത്തോളം പെട്ടെന്ന് എനിക്കിതിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എത്ര വേഗം എനിക്ക് എൻ്റെ ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്.
എപ്പോൾ നിങ്ങൾ ആ തീരുമാനം എടുക്കുന്ന തുടങ്ങുന്നോ അന്ന് മുതൽ നിങ്ങൾക്ക് the real ഹാപ്പിനെസ്സിൽ അല്ലെങ്കിൽ മറ്റൊന്നും നിങ്ങളെ ബാധിക്കാത്തതായിട്ട് വരും. എന്തോ നടന്നോട്ടെ എന്ന് കരുതി എല്ലാത്തിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞ് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കണം എന്നല്ല പറയുന്നത്. ഏത് സാഹചര്യത്തിലിരുന്നാലും എത്ര നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ വന്നാലും നിങ്ങളുടെ മനസ്സിനെ അതിനെ ഒരിക്കലും ആ ഒരു നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റ്, അത് ഹാപ്പിനെസ്സിലാണെങ്കിൽ ആ ഹാപ്പിനെസ്സിൽ നിന്നും പതറാതെ നിങ്ങൾക്ക് ആ ഹാപ്പിനെസ്സിൽ നിന്ന് ഇരുത്താനായിട്ട് പറ്റും. ഇന്ന് മുതൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ജീവിതത്തിൽ എന്താണ് മാറ്റമുള്ളത് അറിയിക്കും. Thank you.